ഇന്ന് നമ്മോടൊപ്പം ഇവിടെ ഉള്ളത് മിസ്റ്റർ സന്ദീപാണ്. അദ്ദേഹത്തിന്റെ ബിസിനസ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അശ്വതി ഹാൻഡിക്രാഫ്റ്റ്സിന്റെ ഓണറാണ് അദ്ദേഹം. എങ്ങനെയാണ് ഈ ബിസിനസ്സിലേക്ക് വന്നത്? എന്താണ് ഒരു കാരണം? എന്ത് പ്രചോദനമാണ്, ഇത് പ്രചോദനം കാരണമാണ് ഇതിലേക്ക് വരാനുണ്ടായ ഒരു സംഭവം, ഇൻസിഡന്റ്?
എൻ്റെ സ്വദേശം തൃശ്ശൂരായിരുന്നു. അപ്പൊ ഞാൻ തിരുവനന്തപുരം ബേസ് ആയിട്ട് ഒരു 10 വർഷമായിട്ട് നിൽക്കുന്നു. അപ്പൊ ഞാൻ ഈ ഹാൻഡിക്രാഫ്റ്റ് ഉൽപ്പന്നങ്ങളെല്ലാം ഇപ്പോൾ ഏറെക്കുറെ ഈ വിഗ്രഹങ്ങളായാലും എല്ലാം അവിടെ നിന്ന് വന്നിട്ട് വേണം, ഗുരുവായൂർ, പാലക്കാട് ആ ഭാഗത്ത് വന്നിട്ട് വേണം നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം, ഈ ഇങ്ങോട്ട് സൗത്ത് ഭാഗത്തേക്ക് വരാൻ വേണ്ടി. അപ്പൊ അവിടെ
അപ്പൊ ഇവിടെ തിരുവനന്തപുരത്ത് അതിന്റെ പ്രൊഡക്ഷൻ നടക്കുന്നില്ല.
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 ഇവിടെ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു പ്രൊഡക്ഷൻ ഇല്ല, ഇൻഡസ്ട്രി ഇവിടെ ഇല്ല.
ആ ആ ആ
അപ്പൊ ഞാൻ നോക്കിയപ്പോ അവിടെ നിന്ന് വരാനുള്ള ട്രാൻസ്പോർട്ടേഷൻ ഒരുപാട് വരുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ ഇവിടെ തന്നെ ഒരു ചെറിയൊരു യൂണിറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി റേറ്റ് കുറച്ച് നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റും.
ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്യാം എന്നുള്ള. ഓ ആ
വ്യാപാരികൾക്കെല്ലാം നമ്മൾ കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെ അത്ര ലോങ് ട്രാൻസ്പോർട്ടേഷന്റെ റേറ്റ് കൂടി കസ്റ്റമേഴ്സിലേക്ക് കുറച്ച് പ്രോഫിറ്റ് ആയിട്ട് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും.
ആ ആ ആ അതെ.
അങ്ങനെയാണ് നമ്മൾ ഇവിടെ ഒരു ചെറിയ യൂണിറ്റ് തുടങ്ങാമെന്ന് കരുതി.
അപ്പം ബേസിക്കലി ഇതിനെപ്പറ്റി, ഹാൻഡിക്രാഫ്റ്റ്സിനെ പറ്റി സന്ദീപിന് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
ആ
അല്ലെങ്കിൽ എന്താണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ് സന്ദീപിന്റെ?
ഡിഗ്രിയാണ്. ഇതായിട്ട് ബന്ധപ്പെട്ടില്ലെങ്കിലും നമ്മൾ ഇതായിട്ട് ഈ പത്മനാഭസ്വാമി ക്ഷേത്രം, ചെങ്കൽ മഹാദേവ ക്ഷേത്രം, അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ ക്ഷേത്രങ്ങളായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറച്ചാൾ വർക്ക് ചെയ്തു.
ആ ആ ആ ബന്ധപ്പെട്ടു. ഓക്കെ ഓക്കെ
അപ്പോഴാണ് ഇങ്ങനെ ഈ ഇതിന്റെയൊക്കെ റേറ്റ് അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുമ്പോഴുള്ള വ്യത്യാസവും ഇവിടെ നിന്ന് തന്നെ നമ്മൾ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുമ്പോഴുള്ള വ്യത്യാസങ്ങൾ തമ്മിൽ മനസ്സിലാക്കി.
അപ്പൊ ആ ഒരു സാധ്യത മനസ്സിലാക്കിയിട്ടാണ് ഇതിലേക്ക്.
അങ്ങനെയാണ് നമ്മളിവിടെ പെരുമ്പാവൂർ തിരുമല ഒരു ചെറിയ യൂണിറ്റ് തുടങ്ങാൻ തീരുമാനിച്ചത്.
ഓക്കെ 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 ആ ഓക്കെ. ആ യൂണിറ്റ് എവിടെയായിരുന്നു? അത് എത്ര ചെറുതായിരുന്നോ അതോ വലുതായിട്ടാണ്?
ചെറിയൊരു യൂണിറ്റ്, കാരണം അവിടെ 5 സ്റ്റാഫുകൾ വെച്ച് നമ്മൾ
ചെറിയൊരു യൂണിറ്റ്. സ്വന്തമായിട്ട് എത്ര സ്റ്റാഫ് ഉണ്ടായിരുന്നു ആ സമയത്ത്? 5 സ്റ്റാഫിനെ വെച്ചിട്ട് ചെറിയ യൂണിറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത. എന്നിട്ട് പിന്നെ അടുത്ത സ്റ്റെപ്പ് എങ്ങനെയായിരുന്നു മുമ്പോട്ട് വന്നത്?
അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ തന്നെ ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റൊക്കെ നമുക്ക് നമ്മൾ സപ്പോർട്ടിംഗ് ആയിട്ട് വന്നു നമ്മൾ.
ആ ആ ആ
അപ്പൊ ഇവരുടെ മാർക്കറ്റ് അവർ തന്നെ കുറച്ച് ഇങ്ങനെ മേളകൾ വരും, ഗവൺമെന്റിന്റെ മേളകൾ, റെയിൽവേയുടെ ആണെങ്കിൽ OSOP എന്ന് പറഞ്ഞ സ്കീം പ്രധാനമായിട്ട് OSOP, one station one product, അതായത് നമ്മൾ ഓൺ പ്രൊഡക്റ്റുകൾ വിൽക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റും റെയിൽവേയും തമ്മിലുള്ള കയ്യൊപ്പിന്റെ ഭാഗത്ത് അങ്ങനെ ഒരു വേദി നമുക്ക് തന്നിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ. മേളകൾ ഏതായിരുന്നു റെയിൽവേയുടെ? ആ ആ one station വൺ പ്രോഡക്റ്റ്. അതെ. ആ അതെ, മനസ്സിലായി മനസ്സിലായി. ആ ആ ആ
പിന്നെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് 4 തെരുവിലും നമുക്ക് വിൽക്കാനുള്ള എല്ലാ കടകളിലും ഹോൾസെയിലായിട്ട് ഇടം കിട്ടി.
ആ ആ ആ ഇടം, വിൽക്കാനുള്ള ഇടം കിട്ടി. ആ
പിന്നെ നമ്മൾ റൂട്ടിൽ 2 സ്റ്റാഫുകളെ വെച്ച് ഓരോരോ അമ്പലങ്ങൾ അല്ലെങ്കിൽ വലിയ മാർക്കറ്റുകൾ, ചാല മാർക്കറ്റ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഉൽപ്പന്നം കൊണ്ടെത്തിക്കാനായിട്ട്
ആ ആ അതെ അതെ അതെ.
അപ്പൊ ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കോമ്പറ്റീറ്റേഴ്സ് വിൽക്കുന്നതിനേക്കാളും വില കുറച്ചിട്ട് നമുക്ക് വിൽക്കാൻ പറ്റും.
വില കുറച്ച് വിൽക്കാൻ സാധിക്കും.
ഓക്കെ, എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ടോ? അഡീഷണൽ ആയിട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ഇന്നോവേഷൻസോ ക്രിയേറ്റിവിറ്റിയോ എന്തെങ്കിലും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ?
നമ്മുടെ ഇതിന് നമ്മളൊരു അച്ചാണ് മെയിനായിട്ട്. കുറച്ചുകൂടി നമ്മൾ പണ്ട് മണ്ണിന്റെ ഉൽപ്പന്നങ്ങളായിരുന്നു കൂടുതൽ.
കൂടുതലും. അതെ.
നമ്മൾ അതിനെ കുറച്ച് മാറ്റി, അത് ഒരു മാസം ഉപയോഗിക്കും, 2 മാസം ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് ഇതായിപ്പോവും, തട്ടേ മുട്ടിയോ ചെയ്യുമ്പോൾ അത് ഇതായിപ്പോവും.
ആ ആ ആ ആ ആ
അപ്പൊ അത് നമ്മൾ ലോങ് ടൈം എങ്ങനെ ഒരു ഉൽപ്പന്നം ചെയ്യാൻ പറ്റും നമ്മൾ സ്റ്റഡി ചെയ്തിട്ട് നമ്മളത് ഫൈബറിന്റെ മെറ്റീരിയലിലേക്ക് മാറി.
ആ ആ ആ ആ മാറി.
അപ്പൊ ഈ ഉൽപ്പന്നങ്ങളൊക്കെ ആണെങ്കിലും ഫൈബറിന്റെ ആണ്, അത് പെട്ടെന്നൊന്നും പൊട്ടുന്നതല്ല.
എല്ലാം ഫൈബറിന്. പക്ഷെ എന്നാലും ആ ട്രഡീഷണൽ, ഇപ്പൊ ഈ ഇവിടെ ഇരിക്കുന്ന എല്ലാം നോക്കാൻ ഒരു ട്രഡീഷണൽ ലുക്ക് എല്ലാത്തിനും ഉണ്ട്. അപ്പൊ ഫൈബറിന്റെ ആണെങ്കിലും ആ ട്രഡീഷണൽ ലുക്കിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെയാണ് മാറ്റം കൊണ്ടുവന്നത് അല്ലേ?
അതെ.
Okay okay. അപ്പൊ അതിലുണ്ടായ വ്യത്യാസം, സെയിൽസിലുണ്ടായ വ്യത്യാസം, ഈ മണ്ണിന്റെ അതിൽ നിന്നും ഇതിലേക്ക് വന്നപ്പോ വ്യത്യാസം ഉണ്ടായോ? അതെന്തെങ്കിലും ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വന്നോ ആ സമയത്ത്?
കുറച്ച് മണ്ണിനേക്കാൾ കുറച്ചുകൂടി കോസ്റ്റ്ലി ആണ്.
ആ
പക്ഷെ ആളുകളിലേക്ക് പറഞ്ഞ് നമ്മൾ മനസ്സിലായി കഴിഞ്ഞപ്പോ ഈ ഒരു മണ്ണിന്റെ ഒരു ഉൽപ്പന്നം നമ്മൾ വിഷുക്കണിക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 6 മാസം കഴിയുമ്പോൾ അതാണ് നമ്മൾ റോഡ് സൈഡിലൊക്കെ രാജസ്ഥാൻ അങ്ങനെയുള്ള ആളുകൾ കണ്ടിട്ടുണ്ട്, അത് സിംഗിൾ യൂസ് ആണ്.
അതെ അതെ ആ ആ അതെ
കൂടി ഒരു മാസം 2 മാസം ഉപയോഗിക്കാനേ പറ്റുള്ളൂ.
അതെ അതെ.
ഫൈബറിലേക്ക് വന്നു കഴിഞ്ഞപ്പോ നമ്മളത് ഒരു 20 വർഷം 25 വർഷം കഴിഞ്ഞാലും കേടാവാതിരിക്കും.
ലോങ് ടൈം കേടാവില്ല.
അപ്പൊ ഫസ്റ്റത്തെ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് മാത്രമേ ഉള്ളൂ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച്.
ഉള്ളൂ. അതെ. ആ
പിന്നെ 5 വർഷം 10 വർഷം പിന്നെ ട്രാവൽ ചെയ്യാം, ലൈറ്റ് വെയിറ്റ് ആണ്.
ഓക്കെ. ആ ആ ലൈറ്റ് വെയിറ്റ് ആണ്. അതെ.
അപ്പൊ അതുകൊണ്ട് ആളുകൾക്കും അത് ഉപയോഗപ്രദമാണ്, വലിയ വെയിറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ടും.
Okay okay okay.
ആ ഒരു
അപ്പൊ 5 സ്റ്റാഫിൽ തുടങ്ങി, പിന്നെ എന്തായിരുന്നു അതിന്റെ ഒരു മൂവ്മെന്റ് കൂടെ ഒന്ന് പറയാമോ?
മൂവ്മെന്റ് നമ്മൾ ആദ്യം ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചാണ് വിറ്റുകൊണ്ടിരുന്നത്, പിന്നെ
അതായത് ഹോൾസെയിൽ ആയിട്ട് എടുത്തിട്ട് റീറ്റെയിൽ കൊടുക്കുക.
ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ അന്ന് എടുത്ത എല്ലാ കടകളിലേക്കും നമ്മൾ ബൾക്കായിട്ട് ഹോൾസെയിൽ കൊടുക്കുന്ന രീതിയിലേക്ക് മാനുഫാക്ചർ ചെയ്ത് അവരെല്ലാവരും വെറും സെല്ലേഴ്സ് മാത്രമായിരുന്നു.
അതായത് മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്ന രീതിയിലേക്ക്. ആ ആ ആ
നമ്മളത് എടുത്ത് കൊടുക്കും. അപ്പൊ നമ്മള് മാനുഫാക്ചർ കൂടിയായി.
ആ മാനുഫാക്ചർ വ്യത്യാസത്തിൽ ചെയ്യാൻ പറ്റും.
അപ്പൊ റേറ്റ് കുറച്ച് കുറവില് നമുക്ക് അവരിലേക്ക് എത്തിക്കാൻ പറ്റും. അതുകൊണ്ട് അവർക്കും കസ്റ്റമേഴ്സിന് കുറച്ച് റേറ്റ് കുറച്ചെത്തിക്കാൻ പറ്റും.
ഓക്കെ. ആ ആ ആ ആ അപ്പൊ ഈ 5 എന്നുള്ള സ്റ്റാഫ് സ്ട്രെങ്തിന് ഇപ്പം മാറ്റം വന്നിട്ടുണ്ട്. എത്ര എത്ര?
5-ൽ നിന്ന് മാറി ഇപ്പൊ നമുക്കൊരു 25ഓളം സ്റ്റാഫുകളായി.
25ഓളം സ്റ്റാഫ് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. Okay okay. അപ്പൊ മാനുഫാക്ചറിങ് യൂണിറ്റ് തനിയായിട്ട് തന്നെ
പിന്നെ അത് ഉൽപ്പന്നം കൊണ്ട് തരാൻ കുറച്ച് പേര് വേണം.
ആ
ട്രാവലിംഗ്, ട്രാൻസ്പോർട്ടേഷൻ 25ഓളം സ്റ്റാഫുകളുണ്ട്
എല്ലാം കൂടി ചേർത്ത് എത്ര സ്റ്റാഫ് ഉണ്ട്? 25ഓളം സ്റ്റാഫിനെ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. Okay okay okay.
ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇത് വന്ന ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട ചലഞ്ചസ് എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? എന്ത്?
നമുക്ക് ആദ്യമേ ഇതിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ക്യാപിറ്റൽ ആയിരുന്നു ഏറ്റവും ഒരു പ്രധാനമായിട്ട് വന്നിരുന്നത്.
ആ ആ ആ
പിന്നെ ഇത് കൊറോണ സമയത്തൊക്കെ ആയിരുന്നു നമ്മളിതിലേക്ക് തിരിഞ്ഞത്.
ആ
അപ്പൊ ആ കൊറോണ സമയത്തൊക്കെ ബാങ്കുകളാണെങ്കിലും നമുക്ക് ഫണ്ട് തരാൻ ഇനി എന്താണ് ഇനി അടുത്ത ഘട്ടം എന്നുള്ള ഒരു ആകെ ക്രൈസിസ് നിൽക്കായിരുന്നല്ലോ.
ആ ആ അറിയില്ല. അതെ.
അപ്പൊ അങ്ങനെ സമയത്ത് നമ്മൾ പല സ്ഥലത്ത് ഈ പ്രോജക്റ്റുകളായിട്ട് ചെന്നെങ്കിലും പലരും ഒരു ചെറിയൊരു നെഗറ്റീവ് തോട്ടോട് കൂടിയിട്ടാണ് നമ്മളോട് പെരുമാറിയത്. ആ സമയത്ത് നമ്മളെ PNB society ഉണ്ടായിരുന്നു. അപ്പൊ അവരോട് നമ്മൾ അവരുടെ സെക്രട്ടറിയോടും സ്റ്റാഫുകളോടൊക്കെ നമ്മൾ ഈ ഒരു പ്രൊജക്ട് അവതരിപ്പിച്ചു. അപ്പൊ അവർക്ക് അത് കൺവിൻസ് ആയിട്ട് അവർ നമുക്ക് നല്ല രീതിയിൽ ഫണ്ട് ചെയ്തു. അതാണ് തുടക്കം, നമ്മുടെ തുടക്കം അതിൽ നിന്നായിരുന്നു. അന്ന് നമ്മൾ വേറൊരു കടയിലായിരുന്നു. അപ്പൊ അത് വലിയ നിലയിലേക്ക് മാറി.
മാറി. ഓക്കെ. കണ്ടെത്താൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടി എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇൻവെസ്റ്റ്മെന്റ് കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ശരിക്കും ഈ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പഠനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും ട്രെയിനിങ്ങുകളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് തിരിഞ്ഞിട്ടുണ്ടോ? കാര്യം അതിനകത്ത് പ്രധാനപ്പെട്ട പല കാര്യങ്ങൾ വരുന്നുണ്ട്. അതിനകത്ത് പുതിയ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യണം, അതിന്റെ മാർക്കറ്റിംഗ് ചെയ്യണം, പ്രൈസിങ് ചെയ്യണം, നമ്മളൊരു മാർക്കറ്റ് സ്റ്റഡി നടത്തിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ടോ? ചെറിയ സംരംഭമാണ് എങ്കിൽ പോലും ഇതിലേതെങ്കിലുമൊക്കെ കാര്യങ്ങൾ അതിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ? അതൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആദ്യം തന്നെ ഈ മാർക്കറ്റാണ് നമ്മൾ സ്റ്റഡി ചെയ്തത്. മാർക്കറ്റ് സ്റ്റഡി ചെയ്തപ്പോ നല്ല സാധ്യതകളുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ ആളുകളിലേക്ക് ഈ ഉൽപ്പന്നം പരമാവധി എങ്ങനെ വില കുറച്ച് എത്തിക്കാം ഇതിനെപ്പറ്റി നല്ല രീതിയിൽ സ്റ്റഡി ചെയ്തു. ഒരു വർഷത്തോളം എങ്ങനെ കോസ്റ്റ് കുറഞ്ഞ് നല്ല ഉൽപ്പന്നങ്ങൾ പ്രൊഡക്ഷൻ നടത്തി എങ്ങനെ കൊടുക്കാം എന്നുള്ളതിനെ പറ്റി ശരിക്കും സ്റ്റഡി ചെയ്തു. പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ സാധ്യതകളും നമ്മൾ സ്റ്റഡി ചെയ്തു. പിന്നെ നമുക്ക് ഇതിനോടൊപ്പം തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ സൊസൈറ്റിയിൽ നിന്ന് നല്ല രീതിയിലുള്ള നമുക്ക് ക്ലാസ്സുകൾ കിട്ടിയിരുന്നു. ഈ എങ്ങനെ പൈസ കിട്ടുന്ന പൈസ എങ്ങനെ നല്ല രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്ത് എങ്ങനെ അത് പ്രോഫിറ്റ് ആക്കി കൊണ്ടുപോകാൻ എന്നതിനെ പറ്റിയുള്ള നല്ല നല്ല ക്ലാസ്സുകൾ, എങ്ങനെ മാൻ മാനേജ്മെന്റ് എങ്ങനെ ചെയ്യാം, സിസ്റ്റം മാനേജ് എങ്ങനെ ചെയ്യാം, മണി എങ്ങനെ മാനേജ് ചെയ്യാം, ഇതിനെ പറ്റിയുള്ള നല്ല നല്ല ക്ലാസ്സുകളും ഈ സൊസൈറ്റിയിൽ നമുക്ക് കിട്ടിയിരുന്നു. പിന്നെ നമ്മൾ വൈകിട്ട് നേര സമയങ്ങളിലാണെങ്കിലും യൂട്യൂബിലും ഇതിനെപ്പറ്റി എല്ലാം സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയത്.
എന്തെങ്കിലും പറയത്തക്ക ഒരു ഇൻസിഡന്റ് അതിനെ പറ്റിയിട്ട്, ചലഞ്ച് ആയിക്കോട്ടെ സക്സസ് ആയിക്കോട്ടെ, അതിനെപ്പറ്റി ഏതിൻ്റെയെങ്കിലും പറയത്തക്ക ഒരു ഇൻസിഡന്റ് ഈ ബിസിനസ്സുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന പറയാനുണ്ടോ? എന്തെങ്കിലും ഒരു ഇൻസിഡന്റ്?
മനസ്സിലായില്ല.
അതായത് പ്രത്യേകിച്ച് എടുത്ത് പറയാം, ഇപ്പൊ ഒരു ചലഞ്ച് നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ള ഒരു വലിയൊരു ചലഞ്ച് നേരത്തെ പറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിന്റെ അതുപോലെ എടുത്തു പറയത്തക്ക രീതിയിൽ ഒരു ഇൻസിഡന്റ് എടുത്തു പറയത്തക്ക രീതിയിൽ എന്തെങ്കിലും ഉണ്ടായിട്ടോ?
നമ്മൾ ഈ ബിസിനസ് നല്ലൊരു ആശയം നമുക്ക് കിട്ടി, ഇതിന്റെ സാധ്യതകൾ പഠിച്ചു. പിന്നെ നമുക്ക് അടുത്ത് വേണ്ടത് ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് മനസ്സിലായി. ഈ ഞാൻ നേരത്തെ പറഞ്ഞു സ്വദേശം ഇവിടെ അല്ല. അപ്പൊ അങ്ങനെ ഈ ഒരു പ്രൊജക്റ്റ് ആയിട്ട് പല പല സ്ഥലങ്ങളിൽ ചെന്നെങ്കിലും നമ്മൾ ഈ സ്ഥലക്കാരനല്ലാത്തത് കൊണ്ടും ഇതിന് മുൻകൂട്ടി എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടും എല്ലാവരും ആദ്യം ഒന്ന് സംശയ ദൃഷ്ടിയോടുകൂടിയാണ് നമ്മളെ കണ്ടത്.
കണ്ടത്.
അപ്പൊ നമ്മള് അതൊരു വലിയൊരു സ്ട്രഗിൾ തന്നെ ആയിരുന്നു. നമ്മൾ ഈ ഒരു നല്ല കൺവിൻസ് ചെയ്യിപ്പിച്ച് അവരിൽ നിന്നുള്ള ഫണ്ട് കിട്ടിയിട്ട് വേണം നമുക്ക് ഈ ഇൻവെസ്റ്റ്മെന്റിലേക്ക് ഇറങ്ങാൻ വേണ്ടി. അപ്പൊ അത് വലിയൊരു ചലഞ്ച് തന്നെ ആയിരുന്നു.
ചലഞ്ച് ആയിരുന്നു. ഓക്കെ.
ഇപ്പൊ നിലവിൽ എങ്ങനെ പോകുന്നു സ്ഥാപനം? കാഴ്ചപ്പാടിൽ എങ്ങനെ പോകുന്നു?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ 5 പേരിൽ നിന്നാണ് തുടങ്ങിയതെങ്കിൽ ഇപ്പൊ ഒരു 25ഓളം മെമ്പേഴ്സ് നമ്മുടെ ടീമിൽ, അത്രയോ വ്യക്തികൾ ഇപ്പൊ നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രം, ചെങ്കൽ മഹാദേവ ക്ഷേത്രം, കാട്ടിൽമേക്കൽ ക്ഷേത്രം, അങ്ങനെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, അങ്ങനെയുള്ളൊരു ടീം, വലിയൊരു ടീം നമുക്ക് ഇപ്പൊ ആയി കഴിഞ്ഞു.
അവിടെയൊക്കെ നെറ്റ്വർക്ക് നെറ്റ്വർക്ക് റെഡിയാക്കാൻ പറ്റിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഉദയനൂർ ദേവി ക്ഷേത്രം, അതിൽ തന്നെ 2 ഷോപ്പ് നമുക്ക് സ്വന്തമായിട്ട്.
ഓക്കെ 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 ഇത്രയും വലിയ നെറ്റ്വർക്ക് ഇപ്പോൾ ഓൾറെഡി ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
ഓൾറെഡി ഉണ്ട്. പിന്നെ എല്ലാ കടകളിലും നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്ന കടകളിലെല്ലാം ഇപ്പോൾ ഹോൾസെയിൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ഇതിലേക്ക് മാറിക്കഴിഞ്ഞു.
സെയിൽ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ ഓക്കെ അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഗ്രേഡ് അപ്പ് ചെയ്തു ബിസിനസ്. ഓക്കെ ഓക്കെ അപ്പം ഇതൊക്കെ മാനേജ് ചെയ്ത് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ടോ? അതായത് ഈ ഇപ്പൊ പറഞ്ഞ നേരത്തെ system management, time management, money management ഒക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഇപ്പൊ നിലവിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഈ പറഞ്ഞ സിസ്റ്റം വൈസ് എന്തെങ്കിലുമൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടോ?
അപ്പോൾ നമ്മൾ കമ്പനി ഡെവലപ്പ് ആവുന്തോറും നമുക്ക് പ്രശ്നങ്ങൾ എന്നും ഡേ ബൈ ഡേ കൂടുകയുള്ളൂ.
വരും വരും.
അല്ലെങ്കിൽ നമ്മളൊരു സേഫ് സോണിൽ നിന്ന് പിന്നെ ഉയരണ്ട എന്നുള്ള രീതിയിൽ നിന്നാൽ മാത്രം നമുക്കൊരു പ്രശ്നമില്ലാതെ വരും.
അതെ അതെ.
നമ്മൾ ഉയരുന്തോറും നമുക്ക് പ്രശ്നങ്ങളും കോമ്പറ്റീറ്റേഴ്സും എല്ലാം കൂടി കൂടി കൂടിയേ ഇരിക്കുകയുള്ളൂ. അതിപ്പോ മാർക്കറ്റിൽ നിന്നായാലും കസ്റ്റമേഴ്സിനായാലും മൊത്തം ഭാഗത്തും നമുക്കങ്ങനെ. പിന്നെ നമ്മൾ പുതിയ പുതിയ പ്രൊജക്ട് കണ്ടെത്തുമ്പോൾ കൂടുതൽ കൂടുതൽ ഫണ്ട് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇപ്പൊ 5 പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ 3 എണ്ണമായിരിക്കും നമുക്ക് വിജയിക്കുക. അപ്പൊ ആ രണ്ടെണ്ണത്തിന്റെ നമുക്ക് ലോസ് ആയിരിക്കും. അപ്പൊ ബാക്കി മൂന്നെണ്ണത്തിൽ നിന്ന് ഇത് കവർ ചെയ്ത് പോകണം. അപ്പൊ എല്ലാം അങ്ങനെ കൂടുന്തോറും നമുക്ക് പ്രശ്നങ്ങളും ഡെയിലി ഡെയിലി കൂടിക്കൊണ്ടേയിരിക്കും.
അപ്പൊ അതൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടോ എന്തെങ്കിലും?
നമ്മൾ പരമാവധി അറിവുകൾ സമ്പാദിക്കുക, ഈ മേഖലയെ പറ്റി വലിയ വലിയ ആളുകൾ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, ബിസിനസ് സക്സസ് ആയ ആളുകളെക്കാൾ ഉപരി ഫെയിലിയർ ആയ ആളുകളെ നമുക്ക് കൂടുതൽ സക്സസ് നമുക്ക് അവരുടെ ഓരോ എക്സ്പീരിയൻസിൽ നിന്ന്, അതാണ് കൂടുതലും നമ്മൾ ചെയ്യുന്നത്.
അറിവ് സമ്പാദിക്കുക. അതെ അതെ. കൂടുതൽ ഭാഗത്ത് നിന്ന്. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
കൂടുതലും ആ കൊറോണയ്ക്ക് ശേഷം ഒരുപാട് ബിസിനസ്സുകൾ തകർന്നു. അപ്പൊ അതിന്റെ കാരണങ്ങളൊക്കെ നമ്മൾ സ്റ്റഡി ചെയ്തപ്പോ അവരിൽ നിന്ന് ഒരുപാട് നമുക്ക് അറിവുകൾ നമുക്ക് കിട്ടി. പിന്നെ ഡെയിലി നമ്മളെ അറിവുകൾ കൂട്ടിക്കൊണ്ടിരിക്കുക. അത് ചെറിയ കുട്ടികളിൽ നിന്നായാലും വലിയ ആളുകളിൽ നിന്നായാലും നമ്മളെ അറിവുകൾ നമ്മൾ കൂട്ടുക. പ്രത്യേകിച്ച് ഈ ബിസിനസിനെ പറ്റി ആണെങ്കിലും എല്ലാ മേഖലയിലും നമ്മൾ ഡേ ബൈ ഡേ അറിവുകൾ സമ്പാദിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് പല പല മാനേജേഴ്സ് അല്ലെങ്കിൽ സെക്രട്ടറി ആണെങ്കിലും അവരിൽ നിന്നുള്ള അറിവുകൾ അത് നമുക്ക് വലിയൊരു പ്രചോദനം തന്നെയാണ്.